ഇതൊക്കെ നിർമ്മിച്ച ആളുകൾക്ക് അത് സംബന്ധിച്ചൊരു ഉദ്ദേശമുണ്ട്. എന്നാൽ ദൈവത്തിന് ഇതുപോലെ മനുഷ്യരെ കുറിച്ച് ഒരു ഉദ്ദേശമുണ്ട്. പുൽക്കൊടി മുതൽ ദേവദാരു വരെയുള്ള വൃക്ഷങ്ങളെ കുറിച്ചും ഞാഞ്ഞൂൽ മുതൽ അനക്കോണ്ട വരെയുള്ള ഇഴജാതികളെ കുറിച്ചും നെത്തോലി മുതൽ തിമിംഗലം വരെയുള്ള ജലജീവികളെ കുറിച്ചും ദൈവത്തിന് ഒരു ഉദ്ദേശമുണ്ട്. പ്രിയ സ്നേഹിത, താങ്കളെക്കുറിച്ച് ദൈവത്തിനൊരു ഉദ്ദേശമുണ്ട്. ദൈവത്തിന്റെ ഉദ്ദേശത്തിന് നമ്മൾ വ്യതിചലിക്കുന്നതിനെയാണ് പാപം എന്ന് പറയുന്നത്. ലക്ഷ്യം തെറ്റിപ്പോകുന്ന അവസ്ഥ. ആ ലക്ഷ്യം തെറ്റിപ്പോയാൽ, ആമേൻ, നമ്മൾ പാപികളായി മാറുന്നു. പാപത്തിന്റെ സ്വഭാവത്തിലൊന്ന് സാംക്രമിക അവസ്ഥയാണ്. എന്ന് പറഞ്ഞാൽ തലമുറകളിലേക്ക് പാപം കടന്നു വരുന്നു. ആദം ഹവ്വ ദമ്പതികൾ പാപികളായി തീർന്ന നിമിത്തം അവർക്കിലൂടെയുള്ള സന്തതികളും സകല മാനവ വംശവും പാപികളായി തീരുവാനിടയായി. മനുഷ്യൻ പാപം ചെയ്യുന്നതുകൊണ്ടല്ല അവൻ പാപിയായി തീരുന്നത്, പാപിയായതിനാലാണ് അവൻ പാപം ചെയ്യുന്നത്. അങ്ങനെ തലമുറകളിലേക്ക് പാപത്തിന്റെ രോഗം സംക്രമിക്കുവാനിടയായി. ലോകത്തിലെ ഏറ്റവും ഭീകരമാകുന്ന ഒരു രോഗമെന്ന് എയ്ഡ്സ് ആണ്. 1970-ലാണ് എയ്ഡ്സ് എന്ന രോഗം കണ്ടുപിടിക്കപ്പെട്ടത്. അതിന് 10 വർഷം മുമ്പ് ഇതുണ്ടായിരുന്നു എന്ന് കണക്കാക്കപ്പെടുകയാണ്. വഴിപിടിച്ച കുടുംബ ലൈംഗിക ജീവിതമാണ് എയ്ഡ്സിന്റെ ഉൽപ്പന്ന സ്ഥലം എന്ന് പറയുന്നത്. എയ്ഡ്സ് മൂന്ന് വിധത്തിലാണ് പകരുന്നത്. ഒന്ന്, ജീവിത പങ്കാളിയിലേക്ക് എയ്ഡ്സ് പകരുന്നു. എയ്ഡ്സ് രോഗിയുടെ രക്തം സ്വീകരിക്കുന്നത് വഴി എയ്ഡ്സ് പകരുന്നു. എയ്ഡ്സ് രോഗിക്കുണ്ടാകുന്ന മക്കളിലേക്ക് എയ്ഡ്സ് പകരുന്നു. ഇതുപോലെ പാപം ഒരു പകർച്ചവ്യാധിയാണ്. മനുഷ്യരിൽ എല്ലാം പാപം പകർച്ചവ്യാധിയായിട്ട് പടർന്ന് കയറിയിരിക്കുകയാണ്. ആമേൻ. രണ്ടാമത്തെ പാപത്തിന്റെ രണ്ടാമത്തെ പ്രത്യേകത ആകർഷണമാണ്. ആകർഷണം. പിശാച് മനുഷ്യനെ കൈമാടി വിളിക്കുകയാണ്. ലോകത്തിന്റെ സകല പാപ വഴികളിലേക്കും അവനെ കൈമാടി വിളിക്കുകയാണ് പിശാച്. നുകരു, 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 ജീവിത മാധുരി നുകരു, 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 ജീവിത മാധുരി നുകരു. പിശാച് പറയുകയാണ്, നീ സുഖിച്ചോളൂ, നീ ലോകത്തിലെ സകല ആ പാപത്തിന്റെ വഴികളിൽ നടന്നോളൂ. ദളങ്ങളായി പല ദളങ്ങളായി പല നിറങ്ങൾ ചാർത്തിയ വെരിയിൽ വിരുന്നിരിപ്പൂ മതിവരുവോളം മധുനുകരൂ, മധുനുകരൂ, നുകരൂ. ഒരിക്കലൊരു വണ്ട് ഒരു പൂവിനുള്ളിൽ കയറിയിരുന്ന് തേൻ കുടിച്ച കഥ നമ്മൾ കേട്ടിട്ടുണ്ട്. ആമേൻ. തേൻ കുടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ പൂവിനൊരു സ്വഭാവം ഉണ്ടായിരുന്നു. പൂവ് സന്ധ്യയാകുമ്പോൾ കൂമ്പി അടഞ്ഞു പോകും. തേൻ കുടിച്ച് സന്തോഷിച്ചിരുന്ന വണ്ടിന്റെ മുൻപിൽ ആ പൂവിന്റെ പ്രവേശനദ്വാരം അടഞ്ഞുപോയി. ആമേൻ. വണ്ട് ആദ്യം ഒന്ന് പരിഭ്രമിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ വണ്ടിങ്ങനെ പറഞ്ഞു, രാവിപ്പോൾ ക്ഷണമങ്ങ് ഒടുങ്ങിടും. നമ്മൾ പഠിച്ചിട്ടുള്ള കവിതയാണ്. എത്രയും പെട്ടെന്ന് ഈ രാത്രി അങ്ങ് കഴിഞ്ഞു പോകും. ആമേൻ. സൂര്യൻ ഉദിക്കും. സൂര്യൻ ഉദിക്കുമ്പോൾ ഈ പൂവ് വിടർന്നു വരും. അടുത്ത പ്രഭാതത്തിൽ ഞാൻ ഈ പൂവിൽ നിന്ന് പറന്നുയർന്ന് അടുത്ത പൂവിലേക്ക് പോകുവാനിടയായിത്തീരും. എന്നാൽ അതിനെക്കുറിച്ച് കവി എഴുതി, പിഴുതാൻ ദണ്ഡീന്ദ്രന പത്മിനി. ഒരാന അതിലെ നടന്നു വന്നു. പൂവിനുള്ളിൽ നിന്നുകൊണ്ട് വണ്ടിങ്ങനെ പറഞ്ഞു, രാവിലെ ഞാൻ പോകും. എന്നാൽ ആന അതിലെ നടന്നു വന്ന് ഈ പൂച്ചെടി വലിച്ചു പിഴുതെടുത്ത് തറയിലൊരടി അതിനൊരു ചവിട്ടും കൊടുത്തു. ആമേൻ. ആ വണ്ടിന്റെ കഥ അതോടെ തീർന്നു. മനുഷ്യൻ പലപ്പോഴും പ്രതീക്ഷകളും സ്വപ്നങ്ങളുമായിട്ട് അവൻ ജീവിക്കുകയാണ്. ആമേൻ. പക്ഷേ എത്ര പെട്ടെന്ന് അവൻ അസ്തമിച്ചു പോകുമെന്ന് അവൻ തിരിച്ചറിയുന്നില്ല. ക്ഷണികനാണെന്ന് അവൻ അറിയുന്നില്ല. ആമേൻ. ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നിന്നും ലണ്ടനിലേക്ക് പറന്നുയർന്ന വിമാനത്തിലെ 462 പേർ ഒരു മിനിറ്റിനുള്ളിൽ തകർന്നു വീണു. അത് തകർന്നു വീണ വാർത്ത ഞാൻ ആ സമയത്ത് സൗദിയിലായിരുന്നു. അവിടെ ഇരുന്നുകൊണ്ട് തൽക്ഷണം ഞാനത് കാണാനിടയായി. എനിക്ക് സന്തോഷമുണ്ടായി. ആ വിമാനം വീണത് ഒരു ആശുപത്രി കെട്ടിടത്തിന് മുമ്പിലാണ് എന്ന് പറഞ്ഞാൽ ഏഷ്യയിലെ ഏറ്റവും വലിയ ആശുപത്രിയുടെ കോമ്പൗണ്ടിന് മുമ്പിലാണ് ആ വിമാനം വീണത്. അതുകൊണ്ട് കുറെ പേരെങ്കിലും രക്ഷപ്പെടുത്താൻ പറ്റും. ഒരാളും രക്ഷപ്പെട്ടില്ല. ഒറ്റ ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. ബാക്കിയല്ല. ഇതാണ് മനുഷ്യന്റെ അവസ്ഥ. മനുഷ്യ, നീ ക്ഷണീകനാണ്. നമ്മളെക്കാൾ മിടുമിടുക്കന്മാരായിട്ടുള്ള ആളുകളാണ്, അല്ലെങ്കിൽ ലണ്ടനിലോട്ട് പറക്കത്തില്ലല്ലോ. എന്നാൽ പിഴുതാൻ ദണ്ഡീന്ദ്രന പത്മിനി. ആമേൻ. ആ ആന ആ പൂ പറിച്ചെടുത്ത് തറയിലിട്ട് ചവിട്ടി. വണ്ടിന്റെ കഥ അവിടെ തീർന്നു. ആ വിമാനത്തിൽ നിന്ന് ഒരാൾ മാത്രം രക്ഷപ്പെട്ടു. രമേഷ് കുമാർ വിശ്വാസ്. പേരിലെങ്കിലും ഒരു വിശ്വാസമുണ്ട് കേട്ടോ. ആമേൻ. അദ്ദേഹം ഇരുന്നത് എമർജൻസി എക്സിറ്റിന് മുമ്പിലാണ്. ചാടി രക്ഷപ്പെട്ടു. മനുഷ്യ, നിനക്കൊരു എക്സിറ്റ് ഉണ്ട് കേട്ടോ. നിനക്ക് രക്ഷപ്പെടാൻ ഒരു എക്സിറ്റ് വാതിൽ ദൈവം തുറന്നിട്ടുണ്ട്. നീ ആ വാതിലെ നഷ്ടപ്പെടുത്തി പോയാൽ ദൈവത്തിന് ഒന്നും ചെയ്യാൻ കഴിയുകയില്ല. എനിക്ക് ഈ ദൈവത്തെ വേണ്ട, എനിക്ക് ഈ രക്ഷ വേണ്ട എന്ന് പറഞ്ഞു പോയാൽ ദൈവത്തിനൊന്നും ചെയ്യാൻ കഴിയുകയില്ല. തലമുറയിലേക്ക് സംക്രമിക്കുന്നു എന്നുള്ളതാണ് പാപത്തിന്റെ ലക്ഷണം. രണ്ടാമത്തെ ലക്ഷണം, ആമേൻ, ആകർഷണമാണ്.